ബാച്ചുകാരോടൊപ്പം ആലപ്പുഴ ബീച്ചിലേക്ക് ഞങ്ങൾ ഒന്ന് എത്തിച്ചേർന്നതായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ബീച്ചിന്റെ ഒത്ത നടുഭാഗത്തായിട്ട് ഈ ഒരു യുദ്ധക്കപ്പൽ കാണുവാൻ ഇടവന്നത്. അതിനെപ്പറ്റിയുള്ള വിവരണങ്ങൾ ഞാനൊന്ന് വായിച്ചു നോക്കുകയായിരുന്നു. തീരപ്രദേശങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ നാവിക സേനയ്ക്ക് ലഭിച്ച ഒരു യുദ്ധക്കപ്പലാണ് ഇത് എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഉപയോഗശൂന്യമായതുകൊണ്ടായിരിക്കാം അതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ എന്നുള്ള രീതിയിൽ ഈ ഒരു ആലപ്പുഴ ബീച്ചിന്റെ ഒത്തു നടഭാഗത്തായിട്ട് ഈ ഒരു കപ്പൽ ഇന്നും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഓരോ സമുദ്ര തീരങ്ങളുടെയും പ്രദേശങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, സംരക്ഷിക്കുന്നതിന് വേണ്ടി നാവികസേന എത്രമാത്രം കരുതലോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം ജനങ്ങളെ അറിയിക്കുവാൻ കൂടി ഈ ഒരു യുദ്ധക്കപ്പൽ ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇത്രമാത്രം കാര്യക്ഷമമായിട്ട് നമ്മുടെ തീരദേശങ്ങളെ സംരക്ഷിക്കുന്ന നാവികസേനയുടെ അഭിമാനം കൂടിയാണ് ഈ യുദ്ധക്കപ്പൽ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബാച്ചുകാരോടൊപ്പം ഈ ഒരു ആലപ്പുഴ ബീച്ചിൽ കടന്നു വന്നപ്പോഴാണ് ഈ ഒരു യുദ്ധക്കപ്പൽ കാണുവാൻ എനിക്ക് ഇടവന്നത്. തീർച്ചയായിട്ടും നല്ല ഒരു കാഴ്ച തന്നെയായിരുന്നു എന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയുന്നു.